malayattoor Chithrapriya എന്ന് പറയുന്ന പത്തൊമ്പത് വയസ്സുകാരത്തിയുടെ അതിദാരുണമായ കൊലപാതകം, അത് നമ്മൾ സമൂഹത്തിൽ എനിക്ക് തോന്നുന്നു അത് നമ്മൾ അഡ്രസ്സ് ചെയ്യാതെ നമുക്ക് പോകാൻ മുമ്പോട്ട് പോകാൻ സാധിക്കുന്ന ഒരു വിഷയമല്ല.
അല്ല, ഇത് പിന്നെ ആദ്യത്തെ സംഭവമല്ല, അവസാനത്തെ സംഭവം ആവാനും പോകുന്നില്ല. നമ്മൾ എത്രയൊക്കെ ചർച്ച ചെയ്താലും it will continue. ഇപ്പോൾ രണ്ട് കുടുംബങ്ങളാണ് തകരുന്നത്. ഒരാളുടെ ജീവൻ പോയി, ഒരാളുടെ ജീവിതം പോകുന്നു. ഒരുപാട് മോഹങ്ങളോട് കൂടിയിട്ടാണ് ഇവരെയൊക്കെ വളർത്തുന്നത്. ഈ പയ്യനെയാണെങ്കിലും ഈ പെൺകുട്ടിയാണെങ്കിലും ഒക്കെ വളർത്തിയിട്ടുള്ളത്. നമുക്ക് ശരിയല്ല എന്ന് തോന്നുന്ന രീതിയിൽ കാണുമ്പോൾ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ മനസ്സിൽ പറയുന്നത് നമുക്ക് തന്തവൈബാന്ന് പറയും. ഒന്ന്, കുട്ടികളുടെ ഫ്രണ്ട്സ് ആരൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക, അവരുടെ റൂംമേറ്റ്സ് ആരൊക്കെയാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക, ഇവരുടെ ഈ റൂംമേറ്റ്സിൻ്റെ ഇവരുടെ കൂടെ പഠിക്കുന്നവരുടെ രക്ഷിതാക്കൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുക.
തീർച്ചയായിട്ടും
പത്ത് പിള്ളേർ പഠിക്കുന്ന സ്ഥാപനത്തിനകത്ത് ഏഴ് പേരവിടെ കംഫർട്ടബിൾ ആയിട്ട് മൂന്ന് പേര് കംഫർട്ടബിൾ അല്ല എന്ന് പറഞ്ഞാൽ there is something behind that. രണ്ട് കുട്ടികളുടെ ജീവിതം, ഒരാളുടെ ജീവനും ഒരാ ഒരു കുട്ടികളുടെ ജീവിതവും പോയി.
ജീവിതമാണ് പോയത്.
അത് ഗൗരവമായിട്ട് എടുക്കേണ്ട വിഷയമാണ്. സാ ഇതൊരു സാമൂഹികമായിട്ടുള്ള വലിയ പ്രശ്നമായിട്ട് ഇന്ന് ബാക്കി എല്ലാത്തിനേക്കാളും വലിയൊരു പ്രശ്നമായിട്ട് ഇത് മാറിയിട്ടുണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ.
രാജഭായ് നമസ്കാരം.
നമസ്കാരം.
രാജഭായ്, കഴിഞ്ഞ ദിവസം malayattoor Chithrapriya എന്ന് പറയുന്ന പത്തൊമ്പത് വയസ്സുകാരത്തിയുടെ അതിദാരുണമായ കൊലപാതകം, അത് നമ്മൾ സമൂഹത്തിൽ എനിക്ക് തോന്നുന്നു അത് നമ്മൾ അഡ്രസ്സ് ചെയ്യാതെ നമുക്ക് പോകാൻ മുമ്പോട്ട് പോകാൻ സാധിക്കുന്ന ഒരു വിഷയമല്ല. malayattoor സ്വദേശിയായിട്ടുള്ള എൻ്റെ ഒരു സുഹൃത്ത് അവരുടെ ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്നത് അതിങ്ങനെയാണ്: മലയാറ്റൂരിന് ഒരു മോളെ നഷ്ടമായിരിക്കുന്നു. ഹെൽമെറ്റ് വെച്ചും ഷോളിൽ തലമൂടിയും എന്തൊക്കെയോ കീഴടക്കിയ പോലെ തല ഉയർത്തിപ്പിടിച്ചും ബൈക്കിന് മുന്നിൽ കെട്ടിപ്പിടിച്ചിരുന്നു പോകുന്ന ഒരുപാട് പെൺകുട്ടികളെ ഇവിടെ കാണാറുണ്ട്. ആറാട്ടുകടവ്, malayattoor അടിവാരം ഭാഗത്തേക്കൊക്കെ ആയിരിക്കാം ഇവർ പോകുന്നത്. അവരെ കാണുമ്പോഴൊക്കെ ഓർക്കുന്നത് നമ്മളെപ്പോലെ തന്നെ രാവിലെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് സ്കൂളിലേക്ക് കോളേജിലേക്ക് പറഞ്ഞുവിടുന്ന മക്കളായിരിക്കില്ലേ ഇവർ. ഇവരും എനിക്ക് തോന്നുന്നു ഏകദേശം പത്തൊമ്പത് ഇരുപത് വയസ്സുള്ളൊരു രണ്ട് പെൺപിള്ളേരുടെ അമ്മയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ രാജൻ ഭായി, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ പൊതുസമൂഹം ശരിക്ക് ചർച്ച ചെയ്ത് പോകേണ്ട ഒരു വിഷയം തന്നെയല്ലേ?
അല്ല, ഇത് പിന്നെ ആദ്യത്തെ സംഭവമല്ല, അവസാനത്തെ സംഭവം ആവാനും പോകുന്നില്ല. നമ്മൾ എത്രയൊക്കെ ചർച്ച ചെയ്താലും it will continue. അതങ്ങനെയാണ്, അതിൻ്റെ ഒരു സിസ്റ്റം അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. നമ്മുടെ പുതുതലമുറയ്ക്ക് നമ്മൾ പാരൻറ്റിങ് എന്ന് പറയുന്നതും ഒരു ആർട്ടാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം പുതുതലമുറയ്ക്ക് നമ്മൾ അവർക്ക് വേണ്ടതെല്ലാം വാങ്ങിക്കൊടുക്കുന്നതും വീട്ടിലെ എന്ത് സാധനം വാങ്ങണം എന്നുള്ളത് തീരുമാനിക്കുന്നതും അവരാകുന്നു എന്നതിൻ്റെ കൂടെ അവർക്ക് ചില ബോധ്യങ്ങളൊക്കെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടതുണ്ട്. ഇപ്പം രണ്ട് കുടുംബങ്ങളാണ് തകരുന്നത്. ആ പയ്യനും മനഃപൂർവ്വം കൊലപാതകിയാവാനുള്ള ക്രിമിനലാണ് ഒന്നും അല്ല, അങ്ങനെയാണല്ലോ, ഇതൊക്കെ ഒക്കേഷണലി സംഭവിക്കുന്നതാണ്. രണ്ടുപേരും ഇതേ പ്രായത്തിൽ തന്നെപ്പെട്ട ഒരേ ഏജ് ഗ്രൂപ്പിൽ, അല്ലെങ്കിൽ ഈ കൊച്ചിന് പിന്നെ പത്തൊമ്പത് വയസ്സാണെങ്കിൽ പയ്യനും പത്ത് ഇരുപത്തഞ്ച് വയസ്സ് താഴെ ഉള്ളൂ. ഒക്കെ ഒക്കെ നല്ല ഭാവിയുള്ള പിള്ളേരാണ്. ഈ രണ്ടുപേരുടെയും കുടുംബങ്ങൾ തകരുയത്. ഒരാളുടെ ജീവൻ പോയി, ഒരാളുടെ ജീവിതം പോകുന്നു. ഇനി ശിഷ്ടകാലം കേസ് കൂട്ടം ജയിലൊക്കെ ആയിട്ട് അവൻ്റെ പോയി. ഈ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ വളർത്തുന്നത് എങ്ങനെയാണെന്ന്, എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണെന്ന് ഇവരുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടൊന്നും എനിക്കറിയത്തില്ല.
മിഡിൽ ക്ലാസ് ഫാമിലിപ്പെട്ട ആൾ തന്നെ.
മിഡിൽ ക്ലാസ് ഫാമിലി എന്നുള്ളതാണ്. പിന്നെ ഈ കുട്ടിയാണെങ്കിൽ ഏവിയേഷൻ കോഴ്സിന് പോയിരുന്ന കുട്ടിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് മോഹങ്ങളോട് കൂടിയിട്ടാണ് ഇവരെയൊക്കെ വളർത്തുന്നത്. ഈ പയ്യനെയാണെങ്കിലും ഈ പെൺകുട്ടിയാണെങ്കിലും ഒക്കെ വളർത്തിയിട്ടുള്ളത്. പിന്നെ ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം എന്ന് പറഞ്ഞ് പോകുന്നു, പിന്നെ ഇവൻ്റെ കൂടെ പോകുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടും ഇവർ മദ്യപിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ലാബ് റിപ്പോർട്ട്, മെഡിക്കൽ റിപ്പോർട്ട് പുറത്ത് വിട്ടിട്ടില്ല. എന്തായിരുന്നാലും മദ്യപിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല, ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് കുഴപ്പങ്ങളുണ്ട്. നമ്മളിതെന്തായാലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല കുട്ടികളുടെയും പല സമയത്തും പല സ്ഥലത്തും നമുക്ക് ശരിയല്ല എന്ന് തോന്നുന്ന രീതിയിൽ കാണുമ്പോൾ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ മനസ്സിൽ പറയുന്നത് നമുക്ക് തന്തവൈബാന്ന് പറയും. നമ്മൾ ജനറേഷൻ ഗ്യാപ്പിൻ്റെ പ്രശ്നം ഉണ്ടാവും.
തീർച്ചയായിട്ടും
കേരളത്തിലത് ഏറ്റവും കൂടുതൽ എറണാകുളവുമായിട്ട് കേന്ദ്രീകരിച്ചാണ് നിൽക്കുന്നത്.
ഉൾ നഗരങ്ങളിലും ഒക്കെ ഉൾപട്ടണങ്ങളിലൊക്കെ ഇതുണ്ടെങ്കിൽ തന്നെയും എറണാകുളം കേന്ദ്രീകരിച്ച, തിരുവനന്തപുരത്തും കോഴിക്കോടും അത്ര ഇതായിട്ടില്ല. പക്ഷേ ബാംഗ്ലൂരിലൊക്കെ പോയി പഠിപ്പിക്കുന്ന രീതി തന്നെയാണ് എറണാകുളത്ത് വരിക എന്നുള്ളത്. എറണാകുളത്ത് വരുമ്പോൾ ഒരു പുതിയ ലോകത്തേക്ക് എത്തുക ഇവർ.
ഉം.
മറ്റേ ഇവർ കൗരവർ പാണ്ഡവന്മാരുടെ കപിലവസ്തുവിലെ കൊട്ടാരം കാണാൻ വന്നപ്പോൾ ഉണ്ടായിട്ടുള്ള പോലെ സ്ഥലകാല ഭ്രമം സംഭവിക്കുകയാണ്. അതുവരെ ആ കാണാത്തൊരു കാര്യം ഒരു പുതിയ ലോകം. ഇരുപത്തിനാല് മണിക്കൂറും തുറന്നിടുന്ന കടകൾ, നമ്മളെ പഴയ മുൻ D G P Jacob Thomas പറഞ്ഞ പോലെ പല കടകളുടെ, എല്ലാ കടകളെയും അല്ല, അടച്ചാക്ഷേപിക്കുകയല്ല, പല കടകളുമായും ചുറ്റിപ്പറ്റി മയക്കുമരുന്ന് വ്യാപാരികൾ വരെ തമ്പടിക്കുന്നുണ്ടെന്നുള്ളതാണ് പലപ്പോഴും ഉള്ള പ്രശ്നം. പല ഫ്ലാറ്റുകളിലും ഇത് വരുന്നുണ്ട്. പലപ്പോഴും പല റെസിഡൻസ് അസോസിയേഷനും പ- പല ആൾക്കാരെ ഇറക്കി വിടുന്ന സ്ഥിതിയും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇടപെടുമ്പോൾ ഉണ്ടാകുന്ന വെച്ചാൽ സദാചാര പോലീസിങ് എന്നൊക്കെ പറഞ്ഞിട്ട് വലുതാവും. ഡാൻസ് ഓഫിന് പ്രശ്നമുണ്ട്. ഡാൻസ് ഓഫിലുള്ള ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് അവർക്ക് പരിമിതിയുണ്ട്. അവരും ഈ ബാച്ചിലേഴ്സിൻ്റെ താമസിക്കുന്ന ഫ്ലാറ്റുകളിലൊക്കെ പോയിട്ട് ഡൗട്ട് കിട്ടിയാൽ അല്ലെങ്കിൽ അവരൊക്കെ ഇൻഫർമേഷൻ കിട്ടിയാലും അവർ ഒബ്സർവ് ചെയ്ത് അത്രയും കൺഫേം ചെയ്യാതെ ഇവർക്ക് അവർ ചെന്ന് റെയ്ഡ് നടത്തിയിട്ട് അവർക്ക് സാധനം കിട്ടിയില്ലെങ്കിൽ പിറ്റേന്ന് ഈ പത്രങ്ങളും ഇവർ തന്നെ വീഡിയോ ചിത്രീകരിച്ചിട്ട് ഇവരെ മോശക്കാരാക്കും. അപ്പോൾ ഇത് പിന്നെ ഒരു ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ പോലും അതൊന്നും കൺഫേം ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും റിസ്ക്കാണ്.
രാജഭായി, അത് വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെയൊക്കെ ഈ പല ചായ കടകളിലൊക്കെ നമ്മൾ ചെല്ലുന്ന സമയത്ത് പണ്ട് ഈ വിൽസ്, സിസേഴ്സ് എന്നൊക്കെ പറയുന്ന രണ്ടോ മൂന്നോ ബ്രാൻഡുകൾ മാത്രമാണ് സിഗരറ്റായിട്ട് ല- ലഭിച്ചിരുന്നത്. പക്ഷെ ഇന്ന് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കവറിൽ പേര് പോലും ഇല്ലാത്ത സിഗരറ്റുകൾ ഏഹ് കടകളിൽ ലഭ്യമാണ്. അതോടൊപ്പം തന്നെ പത്ത് നാൽപ്പത് ബ്രാൻഡുകൾ, ഇതൊക്കെ എവിടെ നിന്ന് വരുന്നു, ഇതൊക്കെ എങ്ങനെ എത്തുന്നു എന്നതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും ധാരണ ഉണ്ടോ?
അല്ല, അത് അല്ല, അതിനകത്തുള്ള വലിയ വിഷയം എന്ന് വെച്ചാൽ അത് പിന്നെ അത് ലഹരിയുടെ ഒരു കടത്തെന്നുള്ള രീതിയിലല്ല, മറിച്ച് ആ, കൊളംബോ മുഖേന. കാരണം പ്രത്യേകിച്ച് ഇനിയിപ്പോൾ അത് വ്യാപിക്കും. ഇത് ഷിപ്മെൻറ്റിനകത്താണ്, പിന്നെ എയർ കാർഗോ വഴിയൊന്നുമല്ല കൂടുതലും വരുന്നത്, എല്ലാം ബൈ സീ ആണ് വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കള്ളക്കടത്താണ്. ഈ കള്ളക്കടത്താകുമ്പോൾ ഇവിടെ എത്തുമ്പം ഇവിടെ പതിനഞ്ച് രൂപ വിലയുള്ള സിഗരറ്റും ഇരുപത് രൂപ വിലയുള്ള സിഗരറ്റും ആൾക്കാർ വലിക്കുന്നു. അത് ഇനി ഒന്നും വേണ്ട, മിനി വിൽസ് ആണെങ്കിൽ എട്ട് രൂപ കൊടുക്കണം, മിനി ഗോൾഡ് ആണെങ്കിൽ തന്നെ ഏറ്റവും ആ, കുറച്ച് ക്വാളിറ്റി എടുത്തു കഴിഞ്ഞാൽ അത് ആണെങ്കിൽ തന്നെ ആറ് രൂപ കൊടുക്കണം. അവർ ഇത് രണ്ട് രൂപയ്ക്കും മൂന്ന് രൂപയ്ക്കും സിഗരറ്റ് കിട്ടുക. അത് നല്ല ലെങ്ത്തൊക്കെയുള്ള റോത്ത്മാൻസിൻ്റെയും പിന്നെ മാൽബറോയുടെയൊക്കെ സ്റ്റൈലിലുള്ള നല്ല സ്റ്റൈലും പാക്കിംഗ് ആയിട്ടാണ് വരുന്നത്. പക്ഷേ വില ഇത്രയേ ഉള്ളൂ. കാര്യം എന്താ, ടാക്സും ഇല്ല, ഒന്നുമില്ല. വളരെ സുഖമായിട്ട് അവിടെ പ്രൊഡക്ഷൻ കോസ്റ്റും വളരെ കുറവാണ്. അവിടെ ഈ സാധനമെല്ലാം കൃഷിയാണല്ലോ എല്ലാം.
തീർച്ചയായിട്ടും. ഉം.
ആ ഇവിടെ കിട്ടുമ്പോൾ എന്താ വെച്ചാൽ ഒന്ന് അതിനകത്ത് താറിൻ്റെ അംശം വളരെ കൂടുതലാണ്. നമുക്കിവിടെ ഇത്ര തൊട്ട് ഇത്ര വരെയുള്ള ഇത് വിൽക്കാൻ പാടുള്ളൂ. അത് അതിനകത്തും രേഖപ്പെടുത്തണം, ഇതിനകത്തൊരു കുന്തവും രേഖപ്പെടുത്തുന്നില്ല. കാരണം ബ്ലാക്കിൽ കൊടുക്കാനുള്ള സംഭവമാണ്. അപ്പം ഇങ്ങനെ എത്തിക്കുമ്പം ടാക്സ് വെട്ടിപ്പ് കണ്ടമാനമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ വില കുറച്ച് കൊടുക്കാൻ പറ്റും. ഇത് വ- വരുന്നതിനൊക്കെ കൃത്യമായിട്ട് കടകളിൽ നിരങ്ങി കയറിക്കഴിഞ്ഞാൽ അല്ലാത്തടത്തൊക്കെ കയറുന്നുണ്ടല്ലോ, ബാക്കിയുള്ളിടത്തൊക്കെ കയറുന്നുണ്ടല്ലോ.
ഉം.
ലോട്ടറി വിൽക്കുന്നവരോട് വരെ വേണമെങ്കിൽ ആ, റോഡ് സൈഡിൽ ഇരുന്ന് വിൽക്കാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് മാറ്റും ജീവിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും ഉന്തുവണ്ടിയിൽ പച്ചക്കറി വിൽക്കുന്നവനെ. ഇതിനകത്തെന്ന് വെച്ചാൽ ഇത്തരം കടകൾക്കകത്ത് കയറിയിട്ട് എത്ര- പിന്നെ ഇവിടെ ഇന്ത്യൻ ബ്രാൻഡഡ് അല്ലാത്ത സാധനങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ എല്ലാം billing system documents complete ആയിട്ട് എടുത്ത് നോക്കണം.
documents,
ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് നോക്കണം, ബാക്കിയുള്ളവർ നോക്കണം. ഡ്രഗുമായിട്ട് ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് പരിശോധന നടത്തണം. ഇത് കാര്യക്ഷമമായിട്ട് നടക്കണം. കാരണം ഇതിനകത്ത് പലതും ഏറ്റവും കൊടും വിഷം പുകയിലക്കകത്ത് നിറച്ചിട്ടും കൂടിയായിരിക്കും ഇത് ഫില്ല് ചെയ്യുന്നത്. കാരണം അതിന് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അതും ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഞ്ചാവിനേക്കാളും ഭീകരമായിട്ടുള്ള സാധനമായിരിക്കും. മറ്റൊന്ന് പിന്നെ സിന്തറ്റിക് ലഹരികൾ വരുന്നത്. സിബി ഇവിടെ ഞാൻ പറഞ്ഞിട്ടുള്ളത് ഇപ്പം പറഞ്ഞില്ല, ഇവർ ഈ തന്ത വൈബ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ അവിടെ വേണമെങ്കിൽ അറബിയുടെ വീട് പണി എടുത്തിട്ടായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ ഇപ്പോൾ പത്തും പതിനഞ്ചും പതിനാറും മണിക്കൂർ ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ ജോലിക്ക് നിൽക്കുന്ന സാധാരണക്കാർ കാണും. വേണ്ട, അത്യാവശ്യം സാമ്പത്തിക ശേഷി ഉള്ളവരും ഉണ്ടെന്ന് കൂട്ടിക്കോ. അവ അല്ല, അവരുടെ ജീവിതം മുഴുവൻ അവിടെ നല്ലൊരു വീടുണ്ടാക്കിയിട്ട് ആ വീട് ഇവിടെ ഉണ്ടാക്കിയിട്ട് കാണും.
അവരുടെ ലേബർ ക്യാമ്പിലെ ജീവിതം.
അവർക്ക് ആ വീട്ടിൽ വന്ന് താമസിക്കാൻ അവസരം കിട്ടുന്നില്ല, അവരവിടെ കഷ്ടപ്പെടുക. അങ്ങനെ ചെയ്തിട്ടാണ് ഈ മക്കൾക്ക്. പിന്നെ സാധാരണക്കാരായ കൂലിപ്പണിക്കാർ അവർ വേണമെങ്കിൽ ഇപ്പോഴും പഴയ നോക്കിയയുടെ ഫോണും കൊണ്ടായിരിക്കും നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. പക്ഷെ അവരെ മക്കൾക്ക് അവർ പറയുന്നത് മക്കൾ അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, ടെക്നോളജിയെക്കുറിച്ച്. ഈ കുട്ടികൾ രക്ഷിതാക്കളടുത്ത് പറയും അത് മറ്റേ ഫോൺ പറ്റത്തില്ല, ഐഫോൺ വേണം, ഏറ്റവും ഏറ്റവും മോഡൽ. അത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം അത്യാവശ്യം വിദ്യാഭ്യാസം ഇല്ലാത്ത സാധാരണക്കാരായ പാവപ്പെട്ട രക്ഷിതാക്കൾ അത് സത്യമെന്ന് വിശ്വസിക്കും. മക്കൾ പറയുന്നതല്ലേ കുഞ്ഞിന് പഠിക്കാനാ, അപ്പോൾ ഇതാ മേടിച്ചു കൊടുക്കുന്നത്, പഠിക്കാൻ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, സാധാ ആൻഡ്രോയിഡ് ഫോൺ മതി, കാര്യങ്ങളും നെറ്റും കാര്യങ്ങളും ഇതും എല്ലാം നോക്കാനുള്ള എല്ലാ ആപ്പും വെച്ച് നോക്കാൻ പറ്റും. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ സ്റ്റാറ്റസ് സിമ്പിളായിട്ട് കൊണ്ടു നടക്കുമ്പം കുട്ടികളെ ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയിക്കാതെ വളർത്തുകയാണ് ചെയ്യുന്നത്. മറ്റൊന്ന് സിബി ശ്രദ്ധിച്ച് നോക്കണം, നേരത്തെ ഇരുപത്തിനാല് മണിക്കൂർ വരെ തുറന്നിരിക്കുന്ന കടയുടെ മുമ്പിൽ പഠിക്കാൻ വന്ന പിള്ളേരാണ് രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് രണ്ട് മണിക്ക് അവിടെ നിൽക്കുന്നത്. അതെല്ലാം പെയറായിട്ടാണ് നിൽക്കുന്നത്, ജോഡിയായിട്ടാണ് വരുന്നത് എല്ലാം. അതൊന്നും വീട്ടിലറിഞ്ഞിട്ടല്ല. ഇതൊക്കെ ഒരു ഘട്ടത്തിൽ ആദ്യം ബൈക്കിൽ ഇങ്ങനെ ഒന്ന് കടയിൽ വരും, ചായ കുടിക്കും, പിന്നെ ഒന്ന് ബൈക്കിൽ ഒരുമിച്ച് പോയി കെട്ടിപ്പിടിച്ച് പോകും. വേണ്ട, പൈപ്പ് ലൈൻ റോഡ് നോക്കണം. പൈപ്പ് ലൈൻ റോഡ് നമ്മൾ കളമശ്ശേരി തൊട്ട് പാലാരിവട്ടത്തിൻ്റെ ഇപ്പുറത്തോളം ചേരുന്നിടം വരെയുള്ള റോട്ടിൽ കൂടെ രാത്രി ഒന്ന് ചുമ്മാ ഒന്ന് പോയി നോക്കുക. റോഡിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇരിക്കും, വണ്ടി അവിടെ നിന്ന് നിർത്തിയിട്ട് അവിടെ ഇരിക്കും. അവിടെ അങ്ങനെ ഇരിക്കാൻ സൗകര്യമുണ്ടല്ലോ, ഇരിക്കും, ഇരുട്ടത്തൊക്കെ ഇരിക്കത്തുള്ളൂ നോക്കിയിട്ട്. ഈ ഇരുത്തം ബൈക്കിൽ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ അതേപോലെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകും, റൂമിലേക്കായിരിക്കും പിന്നെ പോകുന്നത്.
അതെന്തറിയോ, ഇപ്പൊ ഈ എറണാകുളത്തൊക്കെ ഒരു പരസ്യം നമ്മൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട് ഈ അടുത്ത കാലത്തായിട്ട്. വൺ അവറിന് ത്രീ നയൻറ്റി നയൻ റുപ്പീസ് റൂമിൻ്റെ charge, three hours four ninety nine, ഒരു one day six ninety nine എന്നൊക്കെയുള്ള രീതിയിലുള്ള റീൽസുകൾ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ഈ കൗമാരക്കാരെ ഉദ്ദേശിച്ച് തന്നെയല്ലേ
യെസ്, ആ ഒരു സംശയമില്ല. ഒരു മണിക്കൂർ ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും റൂം എടുക്കുമോ? ഇല്ല. യാത്രയൊക്കെ ചെയ്യുമ്പോൾ കുളിക്കാനോ കാര്യങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലും ബാക്കിയുള്ളതൊക്കെ നല്ല കംഫർട്ട് സ്റ്റേഷനുണ്ട്.
നഗരസഭയുടെ സംവിധാനങ്ങളുണ്ട്.
ആ ഉണ്ട്. നാൽപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ എ സി വെയിറ്റിംഗ് റൂമിനകത്ത് കയറി കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് നല്ല വൃത്തിക്കിരിക്കാം. നാൽപ്പത് രൂപയേ ഉള്ളൂ എ സിമാ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ പോകുന്നത് വേറൊന്നിനല്ല, റെസ്റ്റ് ചെയ്യാനല്ല, അധ്വാനിക്കാനാണ് പോകുന്നത്. അത് തന്നെ മനസ്സിലാക്കേണ്ടത്. പിന്നെ മറ്റൊന്ന്, ശനിയാഴ്ച രാത്രികളിൽ, അതുപോലെ സെക്കൻഡ് സാറ്റർഡേ ഉള്ള ദിവസങ്ങളിലാണെങ്കിൽ ആഴ്ചകളിലാണെങ്കിൽ വെള്ളിയാഴ്ച രാത്രികളിൽ വൈറ്റില തൊട്ട് വാഴക്കാലയാണെങ്കിലും ബാക്കിയുള്ള സ്ഥലത്താണെങ്കിലും പാലാരിവട്ടത്തും കലൂരും ഒന്നും റൂം കിട്ടത്തില്ല ലോഡ്ജിൽ. നമ്മുടെ ആവശ്യത്തിന് പോയാൽ എല്ലാം എല്ലാം ജോഡിയാണ്, ജോഡിയായിട്ടാണ് വന്നിട്ട് റൂം എടുക്കുന്നത്. ഇവരെല്ലാം അൺമാരീഡായിട്ടുള്ള ആൾക്കാരാണ്, എല്ലാം ടീനേജ് പ്രായത്തിൽപ്പെട്ടവരാണ്. ഹോട്ടലുകാർക്ക് നല്ല പൈസ അവർ മേടിക്കും അതിനൊക്കെ.
അവർ റേറ്റ് കൂട്ടി പറഞ്ഞാലും പൈസ പ്രശ്നമല്ല, അത് എക്സ്ട്രാ ഇവരുടെ പോക്കറ്റിൽ കിടക്കും, മുതലാളി കൊടുക്കുന്ന കണക്ക് ചിലപ്പോൾ വരത്തില്ല. അപ്പം ഇങ്ങനെ, കാരണം ഗൂഗിൾ പേ ആണെങ്കിലേ പോകത്തുള്ളൂ, ക്യാഷ് പേ ആണ് ഇവർ പരമാവധി പ്രൊമോട്ട് ചെയ്യുന്നത്. ഇതിനകത്തുള്ള വിഷയം രണ്ടാമത്തെ കാര്യം, ഈ പിള്ളേർ വന്നിട്ടാക്കി കഴിഞ്ഞാൽ പല പിള്ളേരെയും ഇപ്പോൾ എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്. ഇതിൻ്റെ പ്രശ്നം ഒന്ന്, കുട്ടികളുടെ ഫ്രണ്ട്സ് ആരൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക, അവരുടെ റൂംമേറ്റ്സ് ആരൊക്കെയാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക, ഇവരുടെ ഈ റൂംമേറ്റ്സിൻ്റെ ഇവരുടെ കൂടെ പഠിക്കുന്നവരുടെ രക്ഷിതാക്കൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുക.
തീർച്ചയായിട്ടും
ഞാൻ ഒന്ന് കൂട്ടുകാരുടെ വീട്ടിൽ പോകാമെന്നായിരിക്കും പറയുന്നത്. ഈ ആഴ്ച അമ്മ ഞാൻ അങ്ങോട്ട് വരുന്നില്ല, എൻ്റെ പിന്നെ കൂട്ടുകാരുടെ വീട്ടിലോട്ടാണ്. കൂട്ടുകാരോട് പറഞ്ഞു കാണും, ഞാൻ നിൻ്റെ കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞേക്കണം അമ്മയോടെന്ന് പറയും. കാരണം കൂട്ടുകാരിക്കും കാണും വേറെ കമ്പനി, അവളും ചിലപ്പം വേറെ ആയിരിക്കും പറയുന്നത്. ആമ്പിള്ളാരെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമ്പിള്ളാരുടെ ഒരു മൈൻഡ്, ആമ്പിള്ളാർക്ക് ഇതിനകത്തുണ്ടാകുന്ന ഡാമേജും ഇവർക്കുണ്ടാകുന്ന ഡാമേജും തമ്മിൽ വളരെ വ്യത്യാസമാണ്. അവിടെയാണ് മനസ്സിലാക്കേണ്ടത്. പുരുഷന്മാരെ ന്യായീകരിച്ച് പറയുകയല്ല, ഇത്തരം ഒക്കേഷൻ ഉണ്ടാക്കാൻ അവർ ശ്രമിക്കുമ്പോൾ അവർ പെടാതെ നോക്കേണ്ടത് പെൺകുട്ടികളാണ്. അവരുടെ രക്ഷിതാക്കളുടെ ജാഗ്രത അതിനകത്തുണ്ടാകും. ഈ പ്രായം എന്ന് പറയുന്നത് വളരെ ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഇവർ ഒരു ഹോം സ്റ്റേയിൽ നിൽക്കുകയാണെങ്കിൽ ആ ഹോം സ്റ്റേ നടത്തുന്ന ആളുമായിട്ട് നല്ല ബന്ധം ഉണ്ടാവണം. അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ പി ജി ആണെങ്കിൽ അവിടുത്തെ അതിൻ്റെ ഓണർമാരുമായിട്ട് നല്ല കണക്ഷൻ സൂക്ഷിക്കണം. ഡെയിലി ബേസിലൊന്നും വിളിച്ച് അവരുമായിട്ടൊന്ന് അന്വേഷിക്കുന്ന സ്ഥിതി ഉണ്ടാകുക. അങ്ങനെ അവരുമായിട്ട് റിലേഷൻഷിപ്പ് ഈ പാരൻസ് ബിൽഡപ്പ് ചെയ്യുക. ഒരുമിച്ച് താമസിക്കുന്ന കുട്ടികളാണെങ്കിൽ അവരുടെ ഇപ്പം നാല് പിള്ളേർ ഒരുമിച്ച് താമസിക്കുകയാണെങ്കിൽ നാല് പേരുടെയും രക്ഷിതാക്കൾ തമ്മിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ ഉണ്ടാക്കണം. എൻ്റെ അഭിപ്രായത്തിൽ അവർ തമ്മിൽ, പിള്ളേരെ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യണ്ട, അവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം അപ്ഡേറ്റഡ് ആയിരിക്കും. കാരണം ഇത് ഒരു സെക്കൻഡ് മതി, സ്കിപ്പ് ഒന്ന് സ്ലിപ്പായി മതി, പോയി കഴിഞ്ഞാൽ പിന്നെ പെട്ടു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ പോലെ ഗ്യാങ് റേപ്പ് വീഡിയോ ചിത്രീകരിക്കുക, അത് കഴിഞ്ഞിട്ട് അടുത്ത ഗ്യാങ് റേപ്പിലേക്ക് പോവുക.
എം എൽ എമാർ വരെ പ്രതികളാവുന്നു.
നൂറ് കേസുണ്ടെങ്കിൽ ഒരാൾ പോലും പരാതി, ആയിരത്തിൽ ഒരു ലക്ഷം പേരിൽ അതിന് പെടുന്നുണ്ടെങ്കിൽ ഒരാളെ പരാതി പറയാൻ പറ്റത്തുള്ളൂ.
അല്ല, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ കാര്യത്തിലൊക്കെ അറിയാവുന്ന കാര്യമാണല്ലോ.
അതെ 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 ഞാൻ പറഞ്ഞ ഇത് അവസാനം ഗ്യാങ് റേപ്പിലേക്കൊക്കെ വരുന്നത്. പിന്നെ ആളുകളെ പരസ്പരം പിന്നെ പങ്കുവെക്കുന്ന രീതിയിലേക്ക് വരികയാണ് പങ്കാളികളെ. കാരണം എന്ന് വെച്ചാൽ ഇതൊന്നും സിൻസിയർ ലവ് അല്ല, ഇതൊക്കെ വലിയ അപകടമാണ്. അതൊക്കെ എറണാകുളത്ത് ഈ രക്ഷിതാക്കൾ ഒരു ദിവസം രാത്രി വന്നിട്ട് ഒന്ന് ചുമ്മാ ഒരു വണ്ടി എടുത്ത് കറങ്ങി നോക്കണം, അല്ലെങ്കിൽ നടന്നിട്ട് കറങ്ങിയാൽ മതി, ഇവിടെ കാണുന്ന കാഴ്ചകൾ കാണണം. പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ പിന്നെ എന്താ വെച്ചാൽ അതൊരു ഒളിഞ്ഞു നോട്ടം ആകും എന്നുള്ളതുകൊണ്ടാണ് നമ്മളതിന് മെനക്കെടാത്തത്. അല്ലെങ്കിൽ നമുക്കൊരു ഹിഡൻ ക്യാമറയും വെച്ചിട്ട് സുഖമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഷൂട്ട് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ എന്താ വെച്ചാൽ അതൊക്കെ ഷൂട്ട് ചെയ്ത് കഴിയുമ്പോൾ അവരുടെ ലൈഫ് കുളമാവും. രണ്ടാമത്തെ കാര്യം അതൊരു ഒളിഞ്ഞു നോട്ടമാണ്. പിള്ളേരാകുമ്പോൾ ഒരു പിങ്കി സെക്സ് ഒക്കെ ഉണ്ടാവും നമുക്ക് മനസ്സിലാക്കാം. ഏത് അത് ഓഫീസുകളിലും ഉണ്ട്, പഠിക്കുന്നിടത്തും ഉണ്ട്, അത് പണ്ടുമുണ്ട്, ഇന്നും ഉണ്ട്, എല്ലാ കാലത്തും ഉണ്ട്. പക്ഷേ ഇത് അതിനപ്പുറത്തേക്ക് പോവുകയാണ്. ഇതിനപ്പുറത്തേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന അതിൻ്റെ കൂടെ ഡ്രഗും ഇതെല്ലാം കൂടെ കൂടുമ്പോഴാണ് അപകടം ഉണ്ടാകുന്നത്. ഇപ്പോൾ ഈ കൊച്ചു തന്നെ മദ്യപിച്ചിരുന്നു എന്നൊക്കെയുള്ളതാണ് വാർത്തകളൊക്കെ വരുന്നത്. മെഡിക്കൽ റിപ്പോർട്ട് പുറത്ത് വരുമ്പോഴേ അറിയത്തുള്ളൂ. രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ സീപോർട്ട് എയർപോർട്ട് റോഡ് നോക്കണം. സീപോർട്ട് എയർപോർട്ട് റോഡിൽ നമ്മൾ കാക്കനാട് നിന്ന് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ വള്ളത്തോൾ ജംഗ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ, വള്ളത്തോൾപ്പടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൈപ്പടമുകൾ, തോഷിബ ജംഗ്ഷൻ, അങ്ങനെ ആ സൈഡിലെല്ലാം ട്രക്കുകളൊക്കെ നിർത്തും. അതിൻ്റെ ഇടയിലുള്ള സ്ഥലത്തെല്ലാം കാറുകൾ കൊണ്ടു നിർത്തും. കാറ് നിർത്തുമ്പം കാറിൻ്റെ ഫ്രണ്ട് സീറ്റിൽ ഇവരിയ്ക്കത്തില്ല, ഒക്കെ ജോഡിയായിരിക്കും, ബാക്ക് സീറ്റിലായിരിക്കുക, ബാക്ക് സീറ്റിലേ ഇരിക്കത്തുള്ളൂ. പല സാഹചര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ കണ്ണിന്, വളരെ മോശപ്പെട്ട സാഹചര്യങ്ങളിൽ. ഇവർ നിർത്തുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ് നിർത്തുമ്പോൾ എപ്പോഴും അവർക്ക് പോകേണ്ടുന്ന അതേ ദിശയിൽ തന്നെ, അതേ ഡയറക്ഷനിൽ തന്നെ ആയിരിക്കും കാറ് നിർത്തുക. അപ്പോൾ എതിരെ വരുന്ന വണ്ടിയിൽ നിന്ന് ഹെഡ്ലൈറ്റ് അടിച്ചിട്ട് ഇവരെ കാണത്തില്ല. ബാക്കിൽ ഇവർ ഫ്രണ്ടിൽ വെക്കേണ്ട മറ്റേ സൺ കവർ ഉണ്ടല്ലോ, അതെടുത്തിട്ട് ബാക്ക് സീറ്റിൻ്റെ അവിടെ വെക്കും. അപ്പോൾ ബാക്കിൽ നിന്ന് പുറകിൽ നിന്ന് വരുന്ന വണ്ടി എനിക്ക് അവർ കണ്ടാലും പുറകുവശമല്ലേ കാണത്തുള്ളൂ, ഫ്രണ്ടിൽ നിന്ന് ഫേസ് കാണുന്നില്ലല്ലോ. ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വരുന്ന വണ്ടി കാണത്തില്ലല്ലോ. കാരണം കറക്റ്റ് ട്രാക്കിലാണ് നിർത്തുക, പാർക്കിങ്ങിലാണ് നിർത്തുന്ന, ആരും ശ്രദ്ധിക്കുന്നുമില്ല. ഇതൊക്കെ നമ്മളിതൊക്കെ പലപ്പോഴും നോട്ട് ചെയ്തിട്ടുണ്ട്. മന പർപ്പസ്ഫുള്ളി not ചെയ്യാൻ വേണ്ടിയിട്ടോ കാണാൻ വേണ്ടിയിട്ടോ പോയതല്ല, ഞാൻ അങ്ങനെ ആൾക്കാർ തെറ്റിദ്ധരിക്കണ്ട. ഇതൊക്കെ നമ്മൾ ഈ രാത്രി പിന്നെ ഉറക്കമില്ലാതെയൊക്കെ ചുമ്മാതൊക്കെ ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച് വട്ട് പിടിച്ച് ഇങ്ങനെ നടക്കാനൊക്കെ ഇറങ്ങുമ്പോൾ ഒക്കെ കണ്ണിപ്പെടുന്ന കാഴ്ചകളാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ സ്റ്റേഡിയം ഭാഗത്താണെങ്കിലും ബാക്കിയുള്ളിടത്താണെങ്കിലും എല്ലാ സ്ഥലത്തും ഈ പ്രശ്നമുണ്ട്. അതേപോലെ ഇപ്പോൾ ആലുവ മെട്രോ എന്ന് വേണ്ട, പരസ്യമായിട്ട് ആലുവ മെട്രോയുടെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പ്രൈവറ്റ് സ്റ്റാൻഡ് വരെ പോകുന്നിടത്ത് പ്രൈവറ്റ് സ്റ്റാൻഡിൽ രാത്രി അവിടെ പത്ത് മണി കഴിഞ്ഞാൽ ഒരു ബസ്സും വരാനുമില്ല പോകാനുമില്ല. ആലുവയിൽ K S R T സ്റ്റാൻഡിലാണ് പിന്നുള്ളത്. പക്ഷേ ആ ബസ് സ്റ്റാൻഡ് അവിടം വരെ അറിയാമല്ലോ, അവിടെ ഭയങ്കര രസമായിട്ട് ചെറിയ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് മാവ് ഒക്കെ വെച്ചിട്ട് നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ്. ബെഞ്ചുകളുമുണ്ട്. അവിടുത്തെ ബെഞ്ചുകളിൽ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ പറയുന്ന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഓപ്പൺ ബെഡ്റൂം പോലെ ആക്കുന്ന രീതിയിലേക്കാണ്, കിടക്കുന്നില്ലെന്നേ ഉള്ളൂ. ആ രീതിയിലേക്ക് അവസ്ഥകൾ പോവുക. ഇതൊരു വല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുന്നുണ്ട്. കുട്ടികളോടുള്ള സ്നേഹം കൂടിയിട്ട് പിന്നെ വാത്സല്യം കൂടിയിട്ട് അവരിലുണ്ടാവുന്ന വിശ്വാസം ഉണ്ടാകുന്ന കോളേജ് ഹോസ്റ്റലുകളിൽ, ക്യാമ്പസിലെ ഹോസ്റ്റലിൽ പിള്ളേർ നിന്ന് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പറയും അവിടുത്തെ ഫുഡ് ശരിയല്ല, വാർഡൻ ശരിയല്ല, ഒരുപാട് കാര്യങ്ങൾ പറയും. ഇവർക്ക് ഇവിടെ നിന്ന് ചാടണം, എന്നിട്ട് പുറത്ത് പോയിട്ട് പി ജിയിൽ പോയി താമസിക്കണം, അപ്പോഴേ ഈ സ്വാതന്ത്ര്യം കിട്ടുള്ളൂ. കാരണം ഹോസ്റ്റലിലാവുമ്പം ഇത്ര മണിക്കങ്ങ് റിപ്പോർട്ട് ചെയ്യണം, ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ വാർഡൻ ശരിയല്ല, വാർഡൻ മോശമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, തരികിടയാണ്, മറ്റേതാണ് മറിച്ചാണ്, ഫുഡ് ശരിയല്ല, സുഖമില്ലാതായി, പിന്നെ സ്റ്റൊമക്ക് അപ്സെറ്റായി എന്നൊക്കെ പറഞ്ഞിട്ട് റീസൺ പറയുമ്പോൾ രക്ഷിതാക്കൾ ഓക്കെ റീസണബിൾ ആണെന്നുണ്ടെങ്കിൽ അവർ പി ടി എ മീറ്റിംഗ് വിളിക്കാൻ പറയണം.
റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
അല്ലെങ്കിൽ പി ടി എയിൽ ബാക്കിയുള്ള പാരൻസിൻ്റെയും കൂടെ ഡീറ്റെയിൽസ് എടുത്തിട്ട് അവരുമായിട്ട് അവരുടെ മക്കൾ കംഫർട്ടബിൾ ആണോ ഇല്ലയോ എന്നുള്ളത് അന്വേഷിക്കണം. സ്വന്തം മക്കൾ പറയുന്നത് മാത്രം കേൾക്കരുത്. പത്ത് പിള്ളേർ പഠിക്കുന്ന സ്ഥാപനത്തിനകത്ത് ഏഴ് പേരവിടെ കംഫർട്ടബിൾ ആയിട്ട് മൂന്ന് പേര് കംഫർട്ടബിൾ അല്ല എന്ന് പറഞ്ഞാൽ there is something behind that. അതാണ് മനസ്സിലാക്കേണ്ടത്. അതിനുള്ള കോമൺ സെൻസ്. ആൺപിള്ളേരാണെങ്കിലും ആൺപിള്ളേരാണെങ്കിലും പെൺപിള്ളേരെ മാത്രമല്ല ആൺപിള്ളേരാണെങ്കിലും. കാരണം ആ പെൺപിള്ളേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ലഹരിയിലേക്ക് പോകുന്ന വളരെ കുറഞ്ഞൊരു പെർസെൻറ്റേജാണ്. പിന്നെ ഉണ്ടാവുന്നത് വെച്ചാൽ ഈ സെക്ഷലായിട്ട് ദുരുപയോഗപ്പെടുത്തപ്പെടുന്നു എന്നുള്ള. ആൺപിള്ളേരെന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതമേ പോയി. കാരണം ഈ ഡ്രഗ് മാഫിയയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ആദ്യം അവർ ഫ്രീ ആയിട്ട് കൊടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ പൈസ വേണം.
പൈസ.
അപ്പോൾ ഇവരെ കാര്യ കാരിയർമാരാക്കിയിട്ടും സപ്ലയർമാരാക്കിയിട്ടും മാറ്റും. മേടിക്കണമെന്നുണ്ടെങ്കിൽ പൈസ വേണം. ആ സമയത്ത് ഇവർ ഓരോരോ ബൈക്ക് മോഷ്ടിക്കാനും മാല പിടിച്ച് പറിക്കാനും ഒക്കെ പോകും, കക്കാനും പിടിക്കാനും പോകും. അങ്ങനെയാണ് എത്രയോ കഴിവുള്ള പിള്ളേരാണ് ഈ കേസുകളിൽ പെടുന്നത് പലപ്പോഴും ഈ മേഖലയായിട്ട് ബന്ധപ്പെട്ട്. ഔട്ട് ഓഫ് കേരളയിൽ മാത്രമല്ല, കേരളത്തിൽ എറണാകുളത്ത് വല്ലാതെ ഇതാവുന്നുണ്ട്. പിന്നെ റെസിഡൻസ് അസോസിയേഷൻകാർക്ക് പോലും ഇടപെടാൻ പറ്റത്തില്ല ഇപ്പോൾ ഫ്ലാറ്റുകളിലൊക്കെ. അപ്പം സദാചാര പോലീസിങ്ങായി. എന്തായിരുന്നാലും ഇതിനകത്ത് ജാഗ്രത വളരെ കൃത്യമായിട്ടുണ്ടാവേണ്ടതുണ്ട് രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്ന്. രക്ഷിതാക്കളും ട്യൂട്ടർമാരും തമ്മിൽ ബന്ധമുണ്ടാവണം. അപ്പോൾ കോളേജിലാണെങ്കിൽ അവർക്കൊരു ട്യൂട്ടർ ഉണ്ടാവുമല്ലോ, ഇപ്പോൾ നമ്മൾ ക്ലാസ് ടീച്ചർ എന്ന് പറയുന്ന പോലെ ആ ട്യൂട്ടറുമായിട്ടും നല്ല ബന്ധം ഉണ്ടാവണം. അതേപോലെ തന്നെ ഇപ്പോൾ Paying Guest നാല് പേര് താമസിക്കുന്ന പിള്ളേരാണെങ്കിലും അല്ലെങ്കിൽ ഹോസ്റ്റലിലാണെങ്കിലും അവരുടെ രക്ഷിതാക്കൾ തമ്മിൽ അവരുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവണം. എൻ്റെ കുഞ്ഞ് ഇന്ന ആളുടെ കൂടെയാണ് എൻ്റെ മോൻ അല്ലെങ്കിൽ എൻ്റെ മോള് പോയതെന്ന് പറയുകയാണെങ്കിൽ ആ ആ പിന്നെ കുട്ടിയുടെ രക്ഷിതാവുമായിട്ടും ഇവർ തമ്മിലും ഒരു ഗ്രീൻ ചാനൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം കാണാൻ കഴിയും എന്നാണ്. പക്ഷേ ഇന്ന് എഴുതിയിട്ട് മൊത്തമായിട്ട് ഇത് മാറ്റിയെടുക്കാൻ പറ്റത്തില്ല. എന്നാലും നമുക്ക് രണ്ട് കുട്ടികളുടെ ജീവിതം, ഒരാളുടെ ജീവനും ഒരാ ഒരു കുട്ടികളുടെ ജീവിതവും പോയി, അത് ഗൗരവമായിട്ട് എടുക്കേണ്ട വിഷയമാണ്.
ജീവിതമാണ് പോയത്.
സാ ഇതൊരു സാമൂഹികമായിട്ടുള്ള വലിയ പ്രശ്നമായിട്ട് ഇന്ന് ബാക്കി എല്ലാത്തിനേക്കാളും വലിയൊരു പ്രശ്നമായിട്ട് ഇത് മാറിയിട്ടുണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ.